Hi friends, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും അവസാനം വരെ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒന്ന് മക്കളൊക്കെ സ്കൂളിൽ വിട്ടതിന് ശേഷം ഞാൻ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഫോണിൽ കുറച്ച് റിപ്പയറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്കാടെ മാമൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അധികം ഞാൻ ഒഴിഞ്ഞിരിക്കുമ്പോൾ അങ്ങോട്ട് പോയി കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെ വരും, നേരം പോകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ പോയപ്പോൾ ഇതാ എൻ്റെ ഫ്രണ്ടും കൂടിയാണ് കേട്ടോ മാമൻ്റെ മരുമോള്. അവളുടെ രണ്ട് മക്കളാണ്, ചെറിയ മക്കളും മൂത്തവരൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല കളിയിലായിരുന്നു കേട്ടോ. എൻ്റെ മക്കളുണ്ടെങ്കിൽ അവരെയും കൂട്ടിയിട്ടാണ് കളിക്കാറ്. ഇന്നിപ്പോൾ ഇവർ തനിയെ കളിക്കണ കണ്ടപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് പകർത്തിയതാണ് കേട്ടോ. അതിനിടയിൽ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ടൊന്ന് വന്ന് എത്തി നോക്കണുണ്ട് മോള്. മുട്ടയൊക്കെ അടിച്ചിരിക്കണ്. മുട്ട അടിക്കണതിന് മുന്നൊക്കെ നല്ല ഇതിൽ ഫോട്ടോ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ചാന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല അവർ. അങ്ങനെ ഒരു പിടി ചോറ് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെ ചോറും കൂടി കഴിപ്പിച്ചിട്ടാണ് അവിടുന്ന് വിട്ടുള്ളൂ കേട്ടോ. ഞാൻ കഴിച്ച് ഫുള്ളാക്കിയിട്ട് പോയതായിരുന്നു. പക്ഷേ അവർ കഴിക്കണ സമയം അവർ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരങ്ങനെ അത് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ മക്കളൊക്കെ നല്ല കളിയിലാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം കൂടി ഞാൻ സംസാരിച്ചിരിക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഹിബമോൾ വരേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. 3:30-ക്ക് ഹിബമോളുടെ ബസ് വരും. ഹിബമോളുടെ സ്കൂൾ കുറച്ച് അടുത്തായതുകൊണ്ട് തന്നെ 3:30-ക്ക് ബസ് വരും. ലുബമോൾ വരണമെങ്കിൽ 5 മണിയാവും. അപ്പോൾ ഹിബമോളുടെ ടൈം ആയതുകൊണ്ട് ഞാൻ പോവുകയെന്നൊക്കെ പറഞ്ഞപ്പോൾ മോള് കടന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയോ സംസാരിക്കണുണ്ട് എൻ്റെ അടുത്ത് കേട്ടോ. പിന്നെ കാക്കൂനെ അതിൻ്റെ സൈക്കിളിൻ്റെ മേലെ ഇറക്കാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ് മോള്. അങ്ങനെ ഞാൻ യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, അത്ര ലോങ്ങൊന്നുമല്ല, വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അങ്ങനെ ഞാൻ പോണത് കാണുമ്പോൾ ഇതാ ഉമ്മയും മകളും കൂടി എന്നെ യാത്ര അയക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവൾക്ക് എന്നെ കാണുന്നില്ല. അപ്പോൾ ഒന്ന് ഗ്രില്ലുമൊക്കെ പിടിച്ച് എത്തി നോക്കിയിട്ടാണ് ടാറ്റ കാണിക്കണത് കേട്ടോ. തിരിച്ച് വീട്ടിൽ വന്ന് 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കിനും മക്കൾ വന്നു. ഇതാ എൻ്റെ ഹിമമോൾ ഇതാ നടന്ന് വരുന്നു. എന്ന് ഞാൻ ബസ് ഇറങ്ങണോടത്ത് പോയി വിളിക്കാറാണ്. അപ്പോൾ ഒന്ന് എന്താ വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ശുദ്ധിത്തരവും ഉണ്ട് കയ്യിൽ. ഒരു ചെറിയ മൂഡ് ഓഫ് ആയിട്ടാണ് വന്നിരിക്കണത്. അവിടെ എന്നെ കാണണം, ബസ് ഇറങ്ങണോടത്ത് എന്നെ കാണണം. എല്ലാം കഴിഞ്ഞ് ഫ്രഷായി അവൾ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ലുബമോളെ വിളിക്കാൻ പോവുകയാണ് കേട്ടോ. ഇതാണ് ലുബമോളുടെ ബസ്. ലുബമോൾ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി അവർ രണ്ടാളും കൂടി നടന്ന് വരുന്നുണ്ട്. ലുബമോൾക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല, വിളിക്കാൻ പോകണമെന്നൊന്നുമില്ല. അങ്ങനെ നമ്മൾ പാല് മേടിക്കണുണ്ട്. അപ്പോൾ ബസ് ഇറങ്ങണോടത്ത് തന്നെയാണ് വീട്. അപ്പോൾ അവിടുന്ന് പാലുമായിട്ടാണ് വരുന്നത്. അവർ പുറത്ത് വെച്ചിട്ടുണ്ടാവും, അവൾ പോയി എടുക്കാറാണ്. വീട്ടിൽ വന്ന് ലുബമോളും ഫ്രഷ് ആയതിന് ശേഷം ചായയൊക്കെ കുടിച്ച് കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം ട്യൂഷന് വിടുകയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ സെമ്മ് ഫസ്റ്റും സെക്കൻഡൊക്കെ തീർന്നതിൻ്റെ എക്സാമൊക്കെയാണ് ലുബമോൾക്ക്. അപ്പോൾ എന്തായാലും മുടങ്ങാൻ പാടില്ല, കാരണം ഒരു ദിവസം മുടങ്ങി അത്രയും റിസ്ക് ഞാൻ എടുക്കണം. അങ്ങനെ അവരെ ട്യൂഷന് വിട്ടതിന് ശേഷം എനിക്കൊരു വീടിരിക്കലുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞാൻ കേട്ടോ.
അങ്ങനെ ഇത് ചെറുതുരുത്തിയുള്ള ഒരു മുസ്തഫ മെറ്റൽസ് എന്ന് പറഞ്ഞ ഒരു ഗിഫ്റ്റ് ഹോമാണ് കേട്ടോ. വീട്ടിലേക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഡിസ്കൗണ്ടും ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്, പ്രൈസും ഉണ്ട്, അത്യാവശ്യം എല്ലാം കൂടി കലർന്ന ഒരു ഷോപ്പാണ്. നല്ല സെയിൽസുമാണ്. ഞാനങ്ങനെ അതുപോലെ രണ്ട് സ്റ്റീലിൻ്റെ രണ്ട് ഡവറ്, വലിയ ഡവറുകളാണ് എടുത്തത് കേട്ടോ. കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ഡവറുകളാണ് എടുത്തത്. എന്നിട്ട് ഗിഫ്റ്റാക്കി പാക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതാണ് മുസ്തഫ മെറ്റൽസ് ഗിഫ്റ്റ് ഹോം വെയർ എന്ന് പറഞ്ഞ ഗിഫ്റ്റ് ഹോം സെൻ്ററാണ്. അപ്പോൾ ഇത് നമ്മുടെ ചെറുതുരുത്തി തന്നെ ഓട്ടോ സ്റ്റാൻഡ് അടുത്തുള്ള ഒരു ഷോപ്പാണ്. അത് കഴിഞ്ഞ് വന്ന് നല്ല മഴയായിരുന്നു. ഞങ്ങൾ നല്ല പാൽച്ചായയും തട്ടുകട കയറിയിട്ട് നല്ല പാൽച്ചായ ഇതാ സുഖിയനും കൂടിയും കഴിക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിച്ച് മക്കൾക്കും പാർസൽ വാങ്ങി നമ്മളിനി തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷം എന്ന് പറയാൻ. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്, അസ്സലാമു അലൈക്കും.